ഹായ്, ലളിതമായ ഘട്ടങ്ങളിലൂടെ പ്രഷറൈസ്ഡ് മീറ്റർ ഡോസ് ഇൻഹേലറിനൊപ്പം സീറോസ്റ്റാറ്റ് വിടി സ്പേസർ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് പഠിക്കാം. സീറോസ്റ്റാറ്റ് വിടി സ്പേസറിലുണ്ട് inhalation chamber, lock, mouthpiece cap, mouthpiece, ഇൻഹേലറിൽ ഇടാനുള്ള സ്ലോട്ട് പോലെയുള്ള ഭാഗങ്ങൾ. നമുക്കിനി സ്റ്റെപ്സ് എന്താന്ന് മനസ്സിലാക്കാം. ആദ്യം സ്പേസറിന്റെ രണ്ട് ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് സ്പേസർ അസംബിൾ ചെയ്യുക. അവയെ ലോക്ക് ചെയ്യാൻ തിരിക്കുക. നിങ്ങളുടെ ഇൻഹേലർ എടുത്ത് മൗത്ത് പീസ് ക്യാപ് തുറക്കുക. ഇൻഹേലർ നന്നായി കുലുക്കുക. സീറോസ്റ്റാറ്റ് വിടി സ്പേസറിൽ നൽകിയിരിക്കുന്ന സ്ലോട്ടിലേക്ക് ഇൻഹേലർ ചേർക്കുക. സ്പേസറിലേക്ക് ഒരു ഡോസ് വിടാൻ കാനിസ്റ്റർ താഴേക്ക് അമർത്തുക. ഇപ്പോൾ സ്പേസറിൽ മരുന്ന് കാണാൻ സാധിക്കും. പൂർണ്ണമായും നിശ്വസിക്കുക. തുടർന്ന് സീറോസ്റ്റാറ്റ് വിടി സ്പേസറിന്റെ ക്യാപ്പ് തുറന്ന് അതിൽ കടിക്കാതെ നിങ്ങളുടെ ചുണ്ടുകൾ മൗത്ത് പീസിനു ചുറ്റും വച്ച് സീൽ ചെയ്യുക. സാവധാനത്തിലും ആഴത്തിലും ശ്വസിക്കുക. നിങ്ങളുടെ വായിൽ നിന്ന് സീറോസ്റ്റാറ്റ് വിടി സ്പേസർ നീക്കം ചെയ്ത് ഏകദേശം പത്ത് സെക്കൻഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് സുഖമുള്ളിടത്തോളം ശ്വാസം പിടിക്കുക. തുടർന്ന് സാധാരണ രീതിയിൽ ശ്വസിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ചുണ്ടുകൾ മൗത്ത് പീസിനു ചുറ്റും ദൃഢമായി അടച്ച് സാധാരണ രീതിയിൽ മൂന്ന് മുതൽ അഞ്ച് തവണ ശ്വസിക്കുക. നിങ്ങൾക്ക് മറ്റൊരു ഡോസ് ആവശ്യമുണ്ടെങ്കിൽ ഒരു മിനിറ്റ് കാത്തിരിക്കുക. തുടർന്ന് മുൻപുള്ള ഘട്ടങ്ങൾ ആവർത്തിക്കുക. ഓരോ ഡോസ് കഴിച്ചതിനു ശേഷവും വായ നന്നായി കഴുകി തുപ്പുക. ഇത് വളരെ പ്രധാനമാണ്. അത്രയുള്ളൂ. സീറോസ്റ്റാറ്റ് വിടി സ്പേസർ എങ്ങനെ ശരിയായി ഉപയോഗിക്കാമെന്ന് ഇപ്പോൾ നിങ്ങൾ പഠിച്ചു. പ്രധാന ക്ലീനിംഗ് നിർദ്ദേശങ്ങൾ. സീറോസ്റ്റാറ്റ് വിടി സ്പേസർ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വൃത്തിയാക്കുക. സ്പേസറിന്റെ രണ്ട് ഭാഗങ്ങൾ വേർതിരിച്ച് ശുദ്ധജലം ഉപയോഗിച്ച് കഴുകുക. അധിക വെള്ളം നീക്കം ചെയ്യാൻ കുലുക്കുക, തുടർന്ന് ഉണക്കുക. തിളച്ചതോ ചൂടുവെള്ളമോ ഉപയോഗിച്ച് വൃത്തിയാക്കരുത്. ഇത് നിങ്ങളുടെ സ്പേസറിന് ഹാനികരമാണ്. ആറ് മാസത്തെ ഉപയോഗത്തിന് ശേഷം സീറോസ്റ്റാറ്റ് വിടി സ്പേസർ മാറ്റി പുതിയൊരെണ്ണം ഉപയോഗിക്കുന്നത് ഉചിതമായിരിക്കും. ഉൽപ്പന്നത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് പാക്ക് ഇൻസേർട്ട് നോക്കുക അല്ലെങ്കിൽ ബ്രീത്ത് ഫ്രീ ഡോട്ട് കോമിൽ ലോഗിൻ ചെയ്യൂ. അല്ലെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടൂ nine eight seven triple three double five double seven.